Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ ഒരു 3 പീസ് സെറ്റിന്റെ കളക്ഷനായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. ഇത് കോട്ടണിലാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം കോട്ടൺ മെറ്റീരിയൽ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലീവ് ലെങ്ത് 16 ആണ് വരുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് 42 വരുന്നുണ്ട്. അതുപോലെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, റൗണ്ട് നെക്കാണ്. നമുക്കിതിൽ സൈസ് അവൈലബിൾ ആവുന്നത് മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. ഇതൊരു ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളറ് ഇതാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 42 ആണ്. ചിലതിൽ 41 സംതിങ്ങേ വരുന്നുള്ളേ, ചിലത് 42 വരുന്നുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ. സ്ലിറ്റ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന 3 പീസ് സെറ്റിൽ കുറച്ച് സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഐറ്റം ഉണ്ടെങ്കിൽ റിപ്ലൈ തരുന്നതായിരിക്കും, ഐറ്റം ഉണ്ടെങ്കിൽ ഐറ്റം തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഒരു സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അതിനോടൊപ്പം തന്നെ സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാൻ ശ്രമിക്കുക. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് മുന്നേ ഇതിൽ ബ്ലൂ ഷെയ്ഡ്, ഇതേ പാറ്റേണിൽ ബ്ലൂ ഷെയ്ഡ് വരുന്നതുണ്ടായിരുന്നു. ഇപ്പം വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്.
നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്, ഡാർക്ക് കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്, ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചാൽ വെറും 369 രൂപയാണ് വരുന്നത്. ഈ നമ്മൾ എന്താ പറയാ, എല്ലാവരും നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണ്. ഓക്കെ, എല്ലാവരും നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണ്. അപ്പം നമുക്ക് തന്നെ അറിയാം, ഷോപ്പിൽ പോയി വാങ്ങിയാലും ഓൺലൈൻ വാങ്ങിയാലും ഒക്കെ നമുക്ക് തന്നെ അറിയാം നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന്റെ വാല്യൂ ഉണ്ടാകും നമ്മൾ നോക്കുക. ഓക്കെ, നമ്മളിപ്പം 369 രൂപയ്ക്ക് ഈ 3 പീസ് സെറ്റ് വാങ്ങിയിട്ട് നമ്മളൊരു 1000 രൂപയുടെ അല്ലെങ്കിൽ 1500 രൂപയുടെ റേഞ്ച് വരുന്ന ഐറ്റംസിൽ വരുന്ന ക്വാളിറ്റി നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും നമുക്കിത് വാങ്ങാൻ പറ്റത്തില്ല. എന്തായാലും ഒരു 1500 രൂപയുടെ അല്ലെങ്കിൽ 1000 രൂപയുടെ ക്വാളിറ്റി നമ്മളെ ഈ ഡ്രസ്സിനുണ്ടാവത്തില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. അത് എന്താ പറയാ, ഇതിന് എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന റേറ്റിന് എന്തായാലും ഇത് അഫോർഡബിൾ തന്നെയായിരിക്കും. കാരണം ഒരുപാട് നമുക്കിത് സെയിലുള്ള ഐറ്റമാണ്. നമുക്കിത് സെയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഇത് തന്നെ കൊണ്ടുവരില്ലല്ലോ. നമുക്കിത് സെയിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം തന്നെയാണ് ഇത് എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലെങ്കിലും എന്താണ് ഇത് ഡെഡ് സ്റ്റോക്കായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇത് എടുക്കില്ലല്ലോ. നമുക്ക് ഐറ്റം എന്താണ് ഫാസ്റ്റ് മൂവിങ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് ഐറ്റം എടുക്കുന്നത്. അപ്പം നമ്മൾ ഒന്ന് നോക്കുക, കാരണം നമ്മളിന്ന് ഒരുപാട് വാങ്ങിയ കസ്റ്റമേഴ്സ് ഒന്നും നമുക്കൊരു എന്താണ് ഒരു ബാഡായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇനി ഇൻ കേസ് ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് എന്താണ് ആ നമ്മൾ വാങ്ങുന്ന കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യം നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇത് അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. കാരണം 369 രൂപയ്ക്ക് ഒരു 3 പീസ് സെറ്റ് കിട്ടുകയെന്ന് വെച്ചാൽ അത് അഫോർഡബിൾ തന്നെയാണ്. ഇപ്പോഴത്തെ സ്റ്റിച്ചിങ്ങിന്റെ റേറ്റ് പോലും വരുന്നില്ല എന്ന് കരുതി നഷ്ടപ്പെട്ട് വാങ്ങണം എന്നല്ല പറഞ്ഞത്. ഇത് വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. വൈറ്റും പിങ്കും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ കയ്യിലും 1000 രൂപയുടെയും 1500 രൂപയുടെ ഒക്കെ നമ്മുടെ ഷോപ്പിലും ഉണ്ട്, ഐറ്റംസ് ഉണ്ട്. എല്ലാം ഒരേ ക്വാളിറ്റി ആയിരിക്കില്ല. അതേ ക്വാളിറ്റി എന്തായാലും നമുക്ക് ഇതിൽ കിട്ടില്ലല്ലോ, അത്രേ ഉള്ളൂ. അത് ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ വെച്ചിട്ട് വാങ്ങരുത്. 2000 രൂപയും 3000 രൂപയും അല്ലെങ്കിൽ 1000 രൂപയൊക്കെ കൊടുത്ത് വാങ്ങുന്ന അത്രത്തോളം ക്വാളിറ്റി ഒന്നും ഇതിൽ പ്രതീക്ഷിക്കില്ല. എന്തായാലും 369 രൂപയ്ക്കുള്ള ക്വാളിറ്റി എന്തായാലും ഉറപ്പായിട്ടും പറയാൻ പറ്റും, അത് ഇതിലുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ട് പറയാൻ പറ്റും. അപ്പം ഐറ്റം ഇതാണ്.
ഇത്രയും ഐറ്റംസാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് അയയ്ക്കുക. അതിനോടൊപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയയ്ക്കുക. ഓർഡർ പ്ലേസ് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസത്തെ കാണിച്ചതിൽ കുറച്ച് സൈസസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും അതിലേതെങ്കിലും കളേഴ്സ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് നോക്കുക. ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ, സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഐറ്റം തരുന്നതായിരിക്കും. അപ്പോൾ okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം.